നമസ്കാരം. സർവ്വമേഖലകളിലും ഭാരതം ഇന്ന് കുതിക്കുകയാണ്. ഇതിന് കാരണം ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഭാരതത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇപ്പോഴിതാ ഭാരതത്തിന്റെ ശക്തമായ സമ്പദ് വ്യവസ്ഥയെ പ്രശംസിച്ച് മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഭൂമിയിൽ നിന്ന് ഉയരാത്ത സമയത്താണ് ഇന്ത്യ ചന്ദ്രനിലെത്തിയതെന്ന് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇസ്ലാമാബാദിൽ PML സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. നവാസ് ഷെരീഫിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: നമ്മുടെ അയൽവാസികൾ ചന്ദ്രനിലെത്തി, പക്ഷെ നമ്മൾ ഇതുവരെ ഭൂമിയിൽ നിന്ന് ഉയർന്നു വന്നിട്ട് പോലുമില്ല. നമ്മുടെ തകർച്ചയ്ക്ക് നമ്മൾ തന്നെയാണ് ഉത്തരവാദികൾ, അല്ലെങ്കിൽ പാകിസ്ഥാൻ പുരോഗമിക്കുമായിരുന്നുവെന്നും നവാസ് ഷെരീഫ് കൂട്ടിച്ചേർത്തു. 2014-ലെ തന്റെ സർക്കാരിന്റെ കാലത്ത് പണപ്പെരുപ്പം കുറവായിരുന്നുവെന്നും ഇസ്ലാമാബാദിലെ അബ്ബാരയിൽ 2 പാകിസ്ഥാൻ രൂപയ്ക്ക് ഒരു റൊട്ടി ലഭ്യമായിരുന്നുവെന്നും അതിപ്പോൾ 30 രൂപയിലേക്ക് എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ചയ്ക്ക് ഇന്ത്യയോ അഫ്ഗാനോ USO ഉത്തരവാദികളല്ലെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് നവാസ് ഷെരീഫിന്റെ ഈ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇതാദ്യമായല്ല നവാസ് ഷെരീഫ് ഭാരതത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ചന്ദ്രയാൻ 3, G20 എന്നിവയുടെ വിജയത്തിലും ഭാരതത്തെ പ്രശംസിച്ചുകൊണ്ട് നവാസ് ഷെരീഫ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ ചന്ദ്രനിൽ എത്തുകയും G20 മീറ്റിംഗുകൾ നടത്തുകയും ചെയ്യുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി രാജ്യങ്ങളോട് ഭിക്ഷയാചിക്കുന്നുവെന്നായിരുന്നു നവാസ് ഷെരീഫ് അന്ന് പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദശകത്തിൽ മോദി ഭരണ കാലഘട്ടത്തിൽ വിദേശ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിൽ നിന്നുള്ള വരുമാനത്തിൽ ഗണ്യമായ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 2003 മുതൽ 2013 വരെ കാലഘട്ടത്തിൽ 15 മില്യൺ ഡോളറും 32 മില്യൺ യൂറോവും വരുമാനമുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നും 2014 മുതൽ 2023 കാലഘട്ടമായപ്പോഴേക്കും അത് 157 ബില്യൺ ഡോളറും 260 മില്യൺ യൂറോവും ആയി തീർന്നിരിക്കുകയാണ്. അതായത് വരുമാനത്തിന്റെ 10 മടങ്ങ് കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. 2014 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ വിക്ഷേപിച്ച വിദേശ ആഭ്യന്തര ഉപഗ്രഹങ്ങളുടെ എണ്ണം യഥാക്രമം 396ഉം 70ഉം ആയിരുന്നു. എന്നാൽ 2003 മുതൽ 2013 വരെയുള്ള കാലയളവിൽ നോക്കിയാൽ ഇന്ത്യ വിക്ഷേപിച്ച വിദേശ ആഭ്യന്തര ഉപഗ്രഹങ്ങളുടെ എണ്ണം യഥാക്രമം 33ഉം 31 മാത്രമായിരുന്നു. അതായത് കോൺഗ്രസ് ഭരണകാലത്ത് വിദേശവും ആഭ്യന്തരവുമായി വെറും 64 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച സ്ഥലത്താണ് 466 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് മോദി സർക്കാർ ചരിത്രം കുറിച്ചിരിക്കുന്നത്.
കൂടാതെ മോദി ഭരണ കാലഘട്ടത്തിൽ ISROയ്ക്ക് നൽകുന്ന ബജറ്റ് ഏകദേശം ഇരട്ടിയായി മാറി. 2013 മുതൽ 2014 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ 6,792 കോടി രൂപ ഉണ്ടായിരുന്നത്, എന്നാൽ ഇത് 2023-24 കാലഘട്ടത്തിൽ 12,544 കോടി രൂപയായി വർദ്ധിച്ചു. ബഹിരാകാശ മേഖലയിലും 6 മുതൽ 8% വളർച്ചയാണ് ആഗോളപരമായി പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ ബഹിരാകാശ ഗവേഷണത്തിലും വിദ്യാഭ്യാസത്തിലുമുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നിക്ഷേപങ്ങൾ കൂടുതൽ പുരോഗതിയെ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.